നമസ്കാരം, എന്താ പേരെന്താ?
നമസ്കാരമുണ്ട്. റിയാസ്.
റിയാസ്. ഇപ്പം നിങ്ങൾ ഫസ്റ്റ് മേടിച്ച വണ്ടി ഇതല്ലേ?
യെസ്, 2022 ഫസ്റ്റ് ബുക്ക് ചെയ്ത വണ്ടി ഇതായിരുന്നു.
2022?
ഫെബ്രുവരി 2022 ഞാൻ ബുക്ക് ചെയ്തു.
ഓക്കെ.
അത് കഴിഞ്ഞ് 6 മാസം വെയിറ്റ് ചെയ്തിട്ട് ഇത് ഇറങ്ങാത്തതിന് ശേഷമാണ് ഞാൻ അതേ കൊല്ലം തന്നെ ഒക്ടോബറിൽ ഇത് വാങ്ങുന്നത്.
ഇതിൽ നിങ്ങൾ ഏകദേശം എത്ര കിലോമീറ്റർ ഓടി?
38,000 കിലോമീറ്റർ.
38,000. നിങ്ങൾക്ക് ഏകദേശം എത്ര റേഞ്ച് കിട്ടുന്നുണ്ട്?
90 100 വരെ കിട്ടീന്.
ആ, 100 വരെ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പം 38,000 കിലോമീറ്റർ ഓടിയതിനു ശേഷം എന്തെങ്കിലും വ്യത്യാസമുണ്ടോ വണ്ടിയിൽ റേഞ്ചിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ പെർഫോമൻസിൻ്റെ കാര്യത്തിലോ ഒക്കെ?
റേഞ്ച് കുറച്ച് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ടോയെന്ന് സംശയമുണ്ട്.
ഉണ്ടല്ലേ? കുറഞ്ഞ വെച്ചാൽ ഏകദേശം എത്ര ഡിഫറൻസ് വന്നിട്ടുണ്ടെന്ന് അറിയോ?
ഡിഫറൻസ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു തിരൂര് വരെ പോയിന്. അപ്പോൾ എനിക്കൊരു ഷോർട്ടേജ് വന്നു.
ആ,
അത് ഞാനല്ല, എൻ്റെ ബ്രദറാ പോയത്. അവൻ പോയിട്ട് കുടുങ്ങിന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച്. അതിന് ശേഷമാണ് കുറച്ചും കൂടി റേഞ്ചുള്ളത് വേണമെന്ന് പറഞ്ഞിട്ട് ഇതിനെ റെഫർ ചെയ്ത്.
എല്ലാവരുടെയും ഒരു കൺസേൺ ആണ് ഇപ്പം സസ്പെൻഷൻ്റെ കാര്യം. അത് നിങ്ങൾ ഈ രണ്ട് വണ്ടി ഓടിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാ നല്ല സസ്പെൻഷനായിട്ട് തോന്നിയത്?
സിമ്പിൾ വൺ തന്നെ, Simple one.
സിമ്പിൾ വൺ ആണ് അല്ലേ? എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി സ്മൂത്താണ് അല്ലേ?
യെസ്. എറണാകുളത്ത് നിന്ന് വരുന്ന വഴിക്ക് തന്നെ ഒരുപാട് ഗട്ടറിൽ ചാടിയിട്ടുണ്ട്. വല്ലാതൊന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ രണ്ട് കാലിട്ടിട്ടേ ഇരുന്ന് അപ്പുറം ഇപ്പുറം.
ആ, ഓക്കെ
ജ്യേഷ്ഠനാണ് കുറേ ഓടിച്ചത്. ഇപ്പോഴൊന്നും വല്ലാത്ത ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.
ഓക്കെ.
ഇതിന് ബൂട്ട് സ്പേസ് 30 ലിറ്ററാണ് കപ്പാസിറ്റി.
ആ ആ ആ ആ 30 ലിറ്റർ ഉണ്ട് അല്ലേ?
30 ലിറ്റർ. പിന്നെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ ബാറ്ററി നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് ചാർജ് ചെയ്യാൻ പറ്റിയൊരു ചാർജർ അവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ നമുക്കിത് എവിടെയെങ്കിലും പോയി ചാർജ് ബുദ്ധിമുട്ടായാൽ ഇത് ഊരിട്ട് കൊണ്ടുപോയി ചാർജ് ചെയ്യാം.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ നമ്മളെ വീട്ടിൽ കറണ്ട് ഇല്ലെങ്കിലും വേറെ എവിടെയും പോയി ചാർജ് ചെയ്യാം.
ചാർജ് ചെയ്യാൻ പറ്റും അല്ലേ?
ഏതറിൻ്റെ കയ്യിലാണ്, ഏതറിൻ്റെ വണ്ടിയായിട്ട് തന്നെ പോകണം.
ഓക്കെ. ആ, ഏത്തറിൻ്റെ 450Xൻ്റെ എനിക്ക് തോന്നുന്നത് 22 ലിറ്ററാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
അതേപോലെ Ather 450Xൽ പണ്ട് മുതലേ ഉള്ളൊരു പ്രശ്നമായിരുന്നു ഇതാ, ഇവിടുന്ന് ഈ ഒരു ടയറിൻ്റെ ഗ്യാപ്പ്, ഈ ഒരു ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് ചളി തെറിക്കുന്ന പ്രശ്നം. ആ ഒരു പ്രശ്നം സിമ്പിൾ വണ്ണിലുണ്ടോ?
ഇതിനും ഉണ്ടായിരുന്നു. അതിന് ഞാനിപ്പോൾ അതോടൊക്കെ 350 റുപ്യ മുടക്കിയിട്ട് ഇത് മാറ്റിയതപ്പോൾ ഈ സാധനം മറുകാട് ഇത് മാറ്റിയപ്പോൾ ചളി എല്ലാം തിരക്കില്ല.
ഏത് മാറ്റി? ആ ആ അത് മാറ്റിയപ്പം ആ ഓക്കെ. പക്ഷേ സിമ്പിൾ വണ്ണിന്
സിമ്പിൾ വണ്ണിനിപ്പോൾ ചളി ഇറക്കിയിട്ടുണ്ട്.
ചളി തെറിക്കുന്നുണ്ട്.
ഞങ്ങൾ കോട്ടക്കൽ പോയപ്പോൾ കോട്ടക്കലിന് ഒരു ഫംഗ്ഷന് പോയതായിരുന്നു. പോയപ്പോൾ ബാക്കിൽ ഫുള്ള് ചളി തെറിച്ച് ഇവിടൊക്കെ എത്തുന്നുണ്ട്.
ആ ആ അപ്പം അതായത് ബാക്കിലിരിക്കുന്ന ആളെ പുറത്തൊക്കെ ചളിയാവൂലേ?
അതെ അതെ, ഫുള്ള് ചളിയായി.
ഓക്കെ, അത് ശരി.
അപ്പോൾ ഞങ്ങൾ കമ്പനി വിളിച്ച് വിവരം പറഞ്ഞപ്പോൾ അവർ അടുത്ത തവണ ഇതിനൊരു ഇതേപോലത്തെ ഒരു സാധനം ഇങ്ങോട്ടും വരാനുണ്ട്, അത് വന്നാൽ നിങ്ങളെ ഈ പ്രശ്നം തീരുമെന്ന് പറഞ്ഞു.
ആ ആ ഓക്കെ.
അപ്പോൾ അടുത്ത തവണ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരു ടയറിൻ്റെ മുകളിലൊരു ഹഗ്ഗർ പോലെ അല്ലേ?
ആ യെസ് യെസ്,
ആ, അതേപോലെ നിങ്ങൾ രാത്രിയൊക്കെ ഒരുപാട് വണ്ടി ഓടിക്കുന്ന ആൾക്കാരാണല്ലോ അല്ലേ?
അതെ അതെ അതെ.
തീർച്ചയായിട്ടും. അപ്പോൾ ഇതിൻ്റെ വണ്ടീൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ പവറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കമ്പയർ ചെയ്യുമ്പം?
കമ്പയർ ചെയ്യുമ്പോൾ സിമ്പിൾ വണ്ണാണ് ബെറ്റർ.
സിമ്പിൾ വണ്ണാണ് ബെറ്റർ.
അതെ, അതേമാതിരി ബൂട്ട് സ്പേസിലെ ലൈറ്റും നല്ല പവറാണ്.
ഓക്കെ.
ഇതിൻ്റെ ലൈറ്റ് ഡയറക്റ്റാണ്, ഇങ്ങനത്തെ ഒരു പ്രയാസം ഇതിനില്ല.
ആ ആ ആ ആ ഓ ഓ ഓ
അതുകൊണ്ട് രാത്രി നല്ല വെളിച്ചം കിട്ടും.
ആ ഓക്കെ ഓക്കെ.
ഏതറിനുള്ള സ്ട്രിപ്പാ,
സ്ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ആ ആ അതിൻ്റെ അത്ര പവർ കിട്ടുന്നില്ലല്ലേ?
ഒരു സ്ട്രിപ്പ് മാതിരി ഉണ്ടോ? ഇല്ല ഇല്ല
ഇതിൽ മൊബൈൽ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ഏതറിൽ ഇത് വന്നില്ല വന്നില്ല.
USB port ഇല്ലല്ലോ. ഇതിലങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
യെസ്, ഇതാണ്.
ബൂട്ട് സ്പേസിൽ അല്ലേ അത്?
ബോർഡ് സ്പേസ് ഒരു പോട്ടുണ്ട് ഇതാ.
ആ, ഇവിടെ ഉണ്ടല്ലേ. ആ, ഇതെന്താ സംഭവം ഈ റെഡ്?
ഇത് നമ്മളെ അവിടെ ലാപ്ടോപ്പിലിട്ടിട്ട് സർവീസ് ചെക്ക് ചെയ്യുന്നു.
ആ, സർവീസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനുള്ളതല്ലേ. അതേപോലെ ഇതിൻ്റെ രണ്ട് വണ്ടിയുടെ മോട്ടർ തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണ്? പവർ
ഇതിൽ 8.5 ആണ് simple one
8.5 peak power അല്ലേ?
പീക്ക് പവർ.
അതേപോലെ അത്
ഇത് Ather 6.2 ആണ്.
6.2 kilo watt peak power അല്ലേ?
അതുകൊണ്ട് തന്നെ ഇത് 105 കിലോമീറ്റർ സ്പീഡ് കിട്ടും.
ആ,
ഇത് 90 വരെ പോവുള്ളൂ സ്പീഡ്.
90 വരെ പോകുള്ളൂ അല്ലേ? ആ, ഇതിൽ ന്യൂട്ടൺ മീറ്റർ ടോർക്കും കൂടുതൽ സിമ്പിൾ വണ്ണിനാണ് അല്ലേ?
യെസ് യെസ്,
അതായത് കമ്പാരിറ്റീവ്ലി ഏത്തറിനെക്കാട്ടും പവർഫുൾ ആണ് സിമ്പിൾ വൺ അല്ലേ?
പവർഫുള്ളാണ്.
ആ, രണ്ട് ബെൽറ്റ് ഡ്രൈവ് അല്ലേ?
ആ, രണ്ട് ബെൽറ്റ് ഡ്രൈവ് ആണെങ്കിലും ഇതിന് ഒറ്റ സിംഗിൾ ബെൽറ്റേ ഉള്ളൂ സിമ്പിളിന്.
ആ, ഓക്കെ.
പക്ഷേ ഏതറിന് ഡബിൾ ബെൽറ്റാണ്.
ആ ആ ആ
മാത്രമല്ല ഈ ഏതറിനേക്കാൾ കുറച്ച് കട്ടി കൂടുതലുണ്ട്. കാരണം വീതി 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 വീതി.
ബെൽറ്റിനോ? ആ, ബെൽറ്റിൻ്റെ വീതിയില്ലേ, വിടുത്തില്ലേ?
ആ ആ
ആ, ഇത് നല്ല വിടുത്തുണ്ടല്ലോ സിമ്പിൾ വണ്ണിൻ്റെ.
യെസ്, ഇത് കുറച്ച് കുറവാണ്.
ഏത്തറിൻ്റെയിലേക്ക് വരുമ്പം ആ വിടുത്ത് കുറവാണല്ലേ? ആ, ഉമ്മേനോടൊരു കാര്യം ചോദിക്കേണ്ടത്. ഇത് അമ്മ ഇതൊന്ന് കയ്യിൽ വെച്ചേ. നിങ്ങൾ ഈ വണ്ടിയിൽ പോവലുണ്ടോ മക്കളെ കൂടെ?
ആ.
ബാക്കിലിരുന്ന് പോവലുണ്ടോ?
ഓ,
നിങ്ങൾക്ക് ഇതിൽ ഏത് വണ്ടിയിൽ പോകുമ്പോഴാണ് എന്താ നല്ല സുഖം തോന്നിയത്?
രണ്ട് വണ്ടിയിലും പോകുമ്പോൾ സുഖമുണ്ട്.
രണ്ട് വണ്ടിയിലായാലും അവിടെ ഒരു വണ്ടി ഉണ്ടല്ലോ, അതിൽ സുഖമില്ല.
അതിൽ സുഖമില്ല.
അതെന്താ കാരണം? എന്താ?
ഇത് ശബ്ദമില്ല.
ശബ്ദമില്ല. ആ, ശബ്ദമില്ലാത്തതുകൊണ്ട്. അതേപോലെ ഇത് രണ്ടും തമ്മിലുള്ള ബാറ്ററീൻ്റെ ഒരു വ്യത്യാസം ഉണ്ടല്ലോ.
ഇതിന് ബാറ്ററി ഗ്രൗണ്ടിൽ മാത്രമേ ഉള്ളൂ, അത് 3.7 മാത്രം.
ആ, ഫുട് ബോർഡിലുള്ളത് 3.7, ഇതിൽ
ആ ഫുട്ബോൾ. ആ, ഇതിന് അതേപോലെ 3.7 ഫുട്ബോളിലുണ്ട്. അതുപോലെ തന്നെ ഒരു എക്സ്ട്രാ ബാറ്ററി 1.7 വേറെയുണ്ട്.
റിമൂവ് ചെയ്യാൻ പറ്റുന്ന നമ്മൾ നേരത്തെ കണ്ടത് അത് 1.7, അതായത് 5.4 ഇതിലുണ്ട് അല്ലേ?
Yes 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 yes.
അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മളിപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ എല്ലാം കുറച്ച് കൂടുതൽ അല്ലേ സിമ്പിൾ വണ്ണിനല്ലേ?
പവറും റേഞ്ചും എല്ലാം കൊണ്ടും
അതെ അതെ. ഇനിയിപ്പോൾ സർവീസിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, പ്രോപ്പറായിട്ട് സർവീസ് കിട്ടുമോ എന്നുള്ളത് അത് നമുക്ക് കുറച്ച് കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ.
അതാണ് സർവീസാണ്. യെസ്. അല്ല, ഒല മാതിരി ആവാതിരിക്കട്ടെ. ഒല ഒരുപാട് വണ്ടി ഇറങ്ങിയിട്ട് സർവീസ് കിട്ടുന്നില്ല എന്നുള്ള പരാതി എല്ലാവരും പറയുന്നുണ്ട്.
അതെ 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 അതെ.
കസ്റ്റമർ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എല്ലാവരും പറയുന്നുണ്ട്.
അങ്ങനെയൊന്നും ആവില്ല എന്ന് നമുക്ക് വിചാരിക്കാം അല്ലേ?
പ്രതീക്ഷിക്കാം. ഇതിൻ്റെ ഫസ്റ്റ് സർവീസ് അവർ പറഞ്ഞ 5000 കിലോമീറ്റർ ഓടിന് എറണാകുളം വരെ വരണം എന്നാണ്.
ആ,
പക്ഷേ സെക്കൻഡ് സർവീസിന് അവർ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങോട്ട് വരാമെന്നോ?
കോഴിക്കോട് എത്തുന്നു.
ഓ, ഓക്കെ ഓക്കെ.
ആ ഒരു കണ്ടീഷനിലാണ് നമ്മളെടുത്തത്.
ഷോറൂം തുടങ്ങും കോഴിക്കോട്.
ഷോറൂം തുടങ്ങിയില്ല, അവർ വണ്ടിയായിട്ട് ഇവിടെ എത്തും.
Okay okay
അവർക്കൊരു 15 വണ്ടി കോഴിക്കോട് എത്തിക്കഴിഞ്ഞാൽ എന്തായാലും സർവീസ് ഇവിടെ തരുന്നുണ്ട്.
okay. അതേപോലെ ഈ രണ്ട് വണ്ടികളും തമ്മിലുള്ള വിലയുടെ വ്യത്യാസം, വാറണ്ടി ഒക്കെ എങ്ങനെയാ?
ഈ വണ്ടി ഞാൻ വാങ്ങിയത് 1.72-നാണ്. അന്ന് എനിക്ക് വാങ്ങുമ്പോൾ അത് 3 കൊല്ലമായിരുന്നു.
ഓക്കെ ഓക്കെ.
ആ, പിന്നെ ഇത് വാങ്ങുമ്പം വാറണ്ടി ഇതിനിപ്പോൾ 1.90 വില.
3 കൊല്ലം ഉദ്ദേശിച്ച വാറണ്ടി ഇതിനിപ്പം 1.90.
1.90.
വാറണ്ടിയോ?
ഇതിൽ 8 കൊല്ലം വാറണ്ടി ഉണ്ട്.
ആ
മോട്ടോർ വാറണ്ടിയും ബാറ്ററി വാറണ്ടിയും 8 കൊല്ലം.
ഓക്കെ.
അതിൽ 60,000 കിലോമീറ്റർ സബും.
നിങ്ങൾ ഈ 8 കൊല്ലം എന്ന് പറയുന്നത് എക്സ്റ്റൻഡഡ് വാറണ്ടി അടക്കല്ലേ?
അതെ അതെ.
അതിന് വേറെ പൈസ കൊടുക്കണ്ടേ?
അതിന് 5900 റുപ്യ.
ഈ 5000 കൊടുത്തതിന് അടക്കമാണോ നിങ്ങൾ വണ്ടീൻ്റെ വില ഓൺ the road 1.90 പറഞ്ഞേ?
അല്ല, 1.96 വരും.
പിന്നെ ആക്സസറീസ് അടക്കം 2 ലക്ഷം റുപ്യ ആവൂലേ?
അതാ അതിന് അടുത്ത സർവീസിന് പോയി നോക്കിയാലേ അറിയാം, അപ്പോഴേ അതിൻ്റെ ആക്സസറീസ് എത്തുള്ളൂ.
ആ ഓക്കെ. ഈ വണ്ടീൻ്റെ ഹൈറ്റൊക്കെ എങ്ങനെയാണ് ഡിഫറൻസ്?
ഹൈറ്റ് സിമ്പിൾ വണ്ണാണ് ഡിഫറൻസ്, കുറച്ചും കൂടി ഹൈറ്റ് കൂടുതലാണ്.
ഹൈറ്റ് കൂടുതൽ ഇതിനാണോ?
കാലിങ്ങനെ കിട്ടുള്ളൂ.
ഒരു മിനിറ്റ്, കാല് വെക്കുമ്പോൾ ഇങ്ങനെ. നിങ്ങൾക്ക് എത്ര ഹൈറ്റ് ഉണ്ട് ഏകദേശം?
ഞാൻ 6 5 7 8 ആ അതെ അതെ.
5-8 അല്ലേ? ഇങ്ങനെ നിൽക്കുന്നുള്ളൂ. പക്ഷേ ഏത്തറിലോ
ഏതെങ്കിലും കാല് കുത്താൻ കഴിയും.
ഒന്ന് കാണിക്കാൻ പറ്റുമോ?
ആ കുത്താം.
ഓ, ഏത്തറിൽ ഫ്ലാറ്റ് ആയിട്ട് വെക്കുന്നുണ്ട് അല്ലേ?
ഓ
അപ്പം എനിക്ക് തോന്നുന്നു കുറച്ച് ഷോർട്ടായിട്ടുള്ള ആൾക്ക് സിമ്പിൾ വണ്ണ് ചിലപ്പോൾ കാല് എത്താനുള്ള സാധ്യത കുറവല്ലേ? ഒരു 5, 5 6-ൻ്റെ താഴത്തുള്ള ആൾക്കാർക്ക് അല്ലേ?
കിട്ടുള്ളൂ. അതെ,
അതേപോലെ ഇപ്പം ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതാ ഒരു നല്ലൊരു ബിൽഡായിട്ട് തോന്നിയത്?
നല്ല ബിൽഡായിട്ട് സിമ്പിൾ വണ്ണാണ്. കുറച്ചും കൂടി കെട്ടുറപ്പുണ്ട്.
സിമ്പിൾ വൺ അല്ലേ? കുറച്ച് കുറ്റിയുറപ്പുണ്ട്,
ഒരു യെസ്, കുറ്റുറപ്പ് മാത്രമല്ല, ബാക്കും മുന്നും നോക്കുമ്പോൾ ഒരു എടുപ്പുണ്ട്.
ആ ആ ആ ഒരു എടുപ്പുണ്ട്.
yes,
Okay okay. Personally സത്യം പറയുകയാണെങ്കിൽ ഏത്തറിൻ്റെ ബാക്കിലൊരു ഡിസൈന് എനിക്ക് സത്യം പറയുകയാണെങ്കിൽ തീരെ താല്പര്യമില്ല. അതെൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്.
അതെ അതെ
ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ ശരിക്കും ഒരു നല്ലൊരു ഡിസൈൻ ആക്ച്വലി സിമ്പിൾ വണ്ണിൻ്റെ തന്നെയാണ് അല്ലേ?
അതെ അതെ
അടിപൊളി ഡിസൈനാണ്. ഇവിടെ ഒരു അത്ര സുഖമില്ലാത്ത പോലെ ഉണ്ട്, അവർ മോഡിഫൈ ചെയ്യേണ്ടിയിരിക്കുന്നു. ഞാൻ ഇതിൻ്റെ മുന്നേ റിവ്യൂ ചെയ്ത സമയത്ത് ഇതിൻ്റെ ബാക്കിലിരിക്കുന്ന സമയത്ത് നമ്മളെ ഇവിടെ ഞാൻ കാലിവിടെ വെച്ചപ്പം മുന്നിലെ ആൾ നമ്മൾ വണ്ടി റോഡുമിലൊക്കെ നിർത്തിയിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഉരുട്ടുമല്ലോ, ആ സമയത്ത് മുന്നിലെ ആളെ കാല് എൻ്റെ കാലിൽ തട്ടുമായിരുന്നു ഇവിടെ വെച്ച്.
അതെ.
ആ ഒരു പ്രശ്നം എനിക്ക് തോന്നുന്നത് ഏത്തറിൽ ഉണ്ടാവില്ല അല്ലേ? കാരണം ഏത്തറിൽ കുറച്ചും കൂടി ബാക്കിലെ ഫുട്ട് റെസ്റ്റ് സിമ്പിൾ വണ്ണിന് ഇവിടെയാണ് അവസാനിക്കുന്നത്, പക്ഷേ ഏത്തറിന് കുറച്ചും കൂടി ബാക്കിലേക്കുണ്ട്, ഇതുവരെ ഉണ്ട്. അപ്പം നമുക്ക് കാല് ഇവിടെ വെക്കാം. സിമ്പിൾ വണ്ണിൻ്റെ ആകുമ്പോൾ കാല് ഇവിടെ വരുന്നത്, അപ്പം നമ്മളെ കാല് തട്ടുന്നുണ്ട്. അവർ എന്തെങ്കിലും അപ്ഡേറ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല അല്ലേ? ഇവിടെ എന്തെങ്കിലും ഒരു അഡീഷണൽ ഒരു പീസ് ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാല് കുറച്ചും കൂടി ബാക്കോട്ട് വെക്കാൻ പറ്റും.
റെഡി. അതെ
എന്തായാലും നോക്കാം, അപ്ഡേറ്റിൽ വരികയാണെങ്കിൽ നല്ല കാര്യം.
അതെ അതെ.
ഇനിയിപ്പോൾ എനിക്ക് അവസാനമായിട്ട് ഒരു ഒറ്റ കാര്യം കൂടി ചോദിക്കാനുള്ളൂ. നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾ വന്നിട്ട് ഈ രണ്ട് വണ്ടി കാണുമ്പോൾ നിങ്ങളോട് തീർച്ചയായിട്ടും ചോദിക്കും, ഇതിൽ ഏത് വണ്ടിയാണ് ഞാൻ എടുക്കേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങളെ അഭിപ്രായത്തിൽ നിങ്ങൾ ഏത് വണ്ടിയാണ് റെക്കമെൻഡ് ചെയ്യുക?
ഞാൻ സർവീസ് അടിസ്ഥാനത്തിൽ ഇതാണ് റെക്കമെൻഡ് ചെയ്യുക. കാരണം അത് കോഴിക്കോട് സർവീസ് നമ്മളെ തൊട്ടടുത്ത് 2-2.5 കിലോമീറ്ററിനുള്ളിൽ സർവീസ് സെൻറ്ററും സെയിൽസും ഒക്കെ ഉണ്ട്.
ആ
പക്ഷേ ഇത് അതേപോലെ 200 കിലോമീറ്ററിൻ്റെ ഡിസ്റ്റൻസാണ് ഇപ്പോൾ ഉള്ളത്.
ഓക്കെ. ആ അതായത് നിങ്ങളിപ്പോൾ പറഞ്ഞ 200 കിലോമീറ്റർ വണ്ടി ഓടിച്ച് പോകണം സർവീസ് ചെയ്യണമെങ്കിൽ, ആ ഒരു ബുദ്ധിമുട്ട്.
അതെ അതെ, യെസ്.
പക്ഷേ ഒരു കോഴിക്കോട് വരുന്നുണ്ടെന്നല്ലേ പറഞ്ഞേ?
കോഴിക്കോട് അവർ 15 വണ്ടി ആയി കഴിഞ്ഞാൽ ഇവിടെ എത്തും.
ആ കോഴിക്കോട് വരെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാ റെക്കമെൻഡ് ചെയ്യുക? ഇത് രണ്ടിലും
അതിൽ ബെറ്റർ തന്നെയാണ്.
ഇതാ റെക്കമെൻഡ് ചെയ്യുക?
യെസ്.
Okay fine. ഇനി നിങ്ങൾ കേൾക്കുന്നത് ഞാൻ വീട്ടിൽ പോയിട്ട് വോയിസ് ഓവർ കൊടുത്തതാണ് കേട്ടോ. പ്രധാനമായിട്ടും നമ്മൾ ഈ വീഡിയോയിൽ പറയാണ്ടിരുന്ന രണ്ട് കാര്യം ഈ വണ്ടിയുടെ റേഞ്ചും അതുപോലെ തന്നെ ചാർജിങ് ടൈമുമാണ്. അദ്ദേഹം കൃത്യമായിട്ട് ഈ രണ്ട് കാര്യങ്ങളും നോക്കിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് നേരത്തെ വീഡിയോയിൽ അത് പറയാണ്ടിരുന്നത്.
Simple one ഉപയോഗിക്കുന്ന 4 പേരെ ഞാൻ വിളിച്ച് അന്വേഷിച്ചപ്പം ഫുൾ ചാർജ് ചെയ്യാൻ ഏകദേശം 8.5 മുതൽ 9 മണിക്കൂർ വരെ എടുക്കുമെന്നാണ് അവർ എന്നോട് പറഞ്ഞത്. ഇതിനു മുമ്പ് നമ്മളൊരു റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലും അവർ പറഞ്ഞത് 9 മണിക്കൂർ വേണമെന്നാണ് ചാർജ് ചെയ്യാൻ, ഫുൾ ചാർജ് ചെയ്യാനും. അത് ശരിക്കും പറയുകയാണെങ്കിൽ വളരെ കൂടുതലാണ്. വാട്ട്സ് കൂടുതലുള്ള ചാർജർ നൽകുമെന്ന് അവർ പറയുന്നുണ്ട്, പക്ഷേ അത് എപ്പോഴാണ് കൊടുക്കാന്നറിയില്ല. അപ്പോൾ ചാർജിങ്ങിൻ്റെ സമയം കുറയും. പക്ഷേ ഒരു റിക്വസ്റ്റ് ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാർജറിന് ഇനിയും ദയവ് ചെയ്തിട്ട് നിങ്ങൾ കാശ് വാങ്ങിക്കരുത്. കാരണം ഇപ്പം തന്നെ വണ്ടിയുടെ വില ഏകദേശം 2 ലക്ഷം രൂപയാണ്. അതുപോലെ തന്നെ നിലവിൽ സിമ്പിൾ വൺ ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സിന് അവർ പറഞ്ഞതനുസരിച്ചിട്ട് ബാറ്ററി ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 160 മുതൽ 170 കിലോമീറ്റർ വരെ റേഞ്ച് ലഭിക്കുന്നുണ്ടെന്നാണ്. എന്തായാലും ഒരു റേഞ്ച് ടെസ്റ്റ് ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മുടേതായ രീതിയിൽ നമ്മൾ വണ്ടി ഓടിക്കുകയാണെങ്കിൽ 150 കിലോമീറ്ററിൽ കുറയാണ്ട് നമുക്ക് റേഞ്ച് ലഭിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇവർ പറഞ്ഞിരിക്കുന്ന എല്ലാ ഫീച്ചേഴ്സൊന്നും അപ്ഡേറ്റ് ആയിട്ടില്ല കേട്ടോ. കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും അതെല്ലാം അപ്ഡേറ്റ് ആവുമെന്നുള്ള ഒരു ഉറപ്പ് അവർ കസ്റ്റമേഴ്സിന് കൊടുത്തിട്ടുണ്ട്. ഏതൊരു പുത്തൻ വണ്ടി നമ്മൾ എടുത്തു കഴിഞ്ഞാലും കുറച്ച് മാസം എല്ലാ കസ്റ്റമേഴ്സും വളരെ ഹാപ്പി ആയിരിക്കും, ശരിയല്ലേ? ഒരു മഴയും ഒരു വെയിലും അത് കഴിയുമ്പോഴേക്കും പല പുതിയ ഇലക്ട്രിക് വണ്ടികളുടെയും അവസ്ഥ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ പുതിയൊരു വണ്ടി എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒരു കൊല്ലെങ്കിലും വെയിറ്റ് ചെയ്യണം. ഇത് കസ്റ്റമർ റിവ്യൂ ചെയ്ത ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യമായിട്ട് എടുത്താൽ മതി കേട്ടോ. സത്യം പറഞ്ഞാൽ സിമ്പിൾ വൺ മികച്ചൊരു വണ്ടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പല കാര്യങ്ങളിലും ഞാൻ ഇപ്പോൾ റെക്കമെൻഡ് ചെയ്യുന്ന Ather നേക്കാൾ എത്രയോ മുന്നിലാണ് സിമ്പിൾ വൺ. ഇനി സർവീസിൻ്റെ കാര്യമാണ് നമുക്ക് അറിയാനുള്ളത്. കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത വണ്ടികളില്ല അല്ലേ? കംപ്ലൈൻറ്റുകൾ കൃത്യമായിട്ട് സർവീസ് ചെയ്ത് സ്പെയർ പാർട്സുകൾക്ക് ഒരു കുറവും വരുത്താതെ കൃത്യസമയത്ത് സർവീസ് ചെയ്ത് കസ്റ്റമർക്ക് വണ്ടി തിരികെ നൽകി അവരെ സന്തോഷിപ്പിക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും സിമ്പിൾ വൺ വിജയിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഈ പെട്രോളിൻ്റെ ഒക്കെ വില കാരണമാണ് പാവപ്പെട്ട ജനങ്ങൾ ഇലക്ട്രിക് വണ്ടികൾ തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ചെങ്കിലും ഒരു പരിഗണന കൊടുത്തിട്ട് ഈ കൊള്ള വിലയൊന്ന് നിങ്ങൾ കുറയ്ക്കണം. അപ്പോൾ ബ്രോ, നിങ്ങളിന്നാൽ ഫാമിലിക്കായിട്ട് അടിച്ചു പൊളിക്ക്, ഞാനും മെല്ലെ പോയി വരാം.
ഓക്കെ ഓക്കെ ശരി. ഓക്കെ ഓക്കെ ശരി.
എന്തായാലും നിങ്ങളുടെ സമയം തന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ.
Okay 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 ഓക്കെ ഓക്കെ ശരി.
Thank you. എന്നാൽ കാണാം, പോട്ടെ, Bye bye.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.